മംഗളം ജയമംഗലം ജഗമുലേ ജനനിക്ക് മംഗളം മംഗളം ജയ മംഗളം ജഗമുലേ ജനനിക്ക് മംഗളം മംഗളം ശുഭ മംഗളം സിരുളു ഇച്ഛേ തല്ലിക്ക് മംഗളം മംഗളം ശുഭ മംഗളം സിരുളു മംഗളം ജയമുളനി విజయలక్ష్మికి జనము పలికే మంగళం జయములని ఇచ్చే విజయలక్ష్మికి జనము పలికే మంగళం మమూలను కాంచే మహాలక్ష్మికి మనసు పలికే మంగళం మమూలను కాంచే మహాలక్ష్మికి మనసు పలికే మంగళం ജയ മംഗളം ജഗമുലേ ജനനിക്ക് മംഗളം മംഗളം ജയമംഗലം ജഗമുലേ ജനനിക്ക് മംഗളം പാലബുഗ്ഗല പാപളനെച്ച സനല ലക്ഷ്മി മംഗളം പാലബുഗ്ഗല പാപള നെച്ചു സന്താനലക്ഷ്മിക്ക് മംഗളം സകല ശുഭാലന സഗേടി സൗഭാഗ്യ ലക്ഷ്മി മംഗളം സകല ശുഭാലന സഗേടി സൗഭാഗ്യ ലക്ഷ്മി മംഗളം മംഗളം ജയമംഗളം ജഗമുലേ ജനനിക്ക് മംഗളം മംഗളം ശുഭമംഗളം സിരു ഇച്ഛേ തലകളം ധനമു ദയചൂപേടി ധാന്യലക്ഷ്മിക്ക് മംഗളം ധനമുയന്തുന ദയചൂപേടി ധാന്യലക്ഷ്മക്ക് മംഗളം ആദിപുരുഷുനി മതിലോ വെലസിന ആദിലി മംഗളം ആദി പുരുഷുനി മതിലോവ ആദിലേ മംഗളം മംഗളം ജയമംഗളം ജഗമുലേ ജനനിക്ക് മംഗളം മംഗളം ശുഭമംഗളം മംഗളം സിരുളു ഇച്ഛേ മംഗളം മംഗളം ജയമംഗളം മംഗളം ജഗമു ജനനിക്ക് മംഗളം മംഗളം ശുഭമംഗളം സിരുളു ഇച്ഛേ തലകം സിരു ഇച്ച തലക്ക് മംഗളം സിരു ഇച്ചേ തലക്ക് മംഗളം